ചേർത്തല റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ കുടുംബ സംഗമം നടന്നു. റോട്ടറി ഗവർണർ ഡോക്ടർ ജി സുമിത്രൻ ഉദ്ഘാടനം ചെയ്തു.
റോട്ടറി ക്ലബ്ബ് ഓഫ് ചേർത്തലയുടെ നേതൃത്വത്തിൽ നടത്തിയ കുടുംബസംഗമം ഗവർണർ ഡോക്ടർ ജി സുമിത്രൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അവസാനത്തെ ഗവർണേഴ്സ് വിസിറ്റാണ് ഈ ചേർത്തലയിൽ നടക്കുന്നത്. നമ്മുടെ പത്മനാഭന്റെ കേന്ദ്രത്തിൽ നിന്ന് ശ്രീ ട്രിവാൻഡ്രം റോട്ടറി ക്ലബ്ബിൽ നിന്നാണ് നമ്മുടെ ഗവർണേഴ്സ് വിസിറ്റ് തുടങ്ങുന്നത് ആഗസ്റ്റ് 15-ന്. വളരെ മനോഹരമായിട്ട് അവരുടെ രാജകീയ തിരുവിതാംകൂർ രാജകീയ വസതിയിലൊക്കെ പോയി എല്ലാവരെയൊക്കെ കണ്ട് അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് ഈ നമ്മൾ സാധാരണയായിട്ട് ഈ ഗവർണേഴ്സ് വിസിറ്റ് തുടങ്ങുക. അവസാനം
അന്ത്രപ്പേർ ഗാർഡൻസിൽ നടന്ന കുടുംബസംഗമത്തിൽ പ്രസിഡന്റ് എൻ അനുഷ് അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെ doctor Smitha Sumithran, assistant governor M Mohanan Nair, K Babumon എന്നിവർ ആദരിച്ചു.
Success in all your future endeavors. Mission March 2024.
Secretary D Girish Kumar, P K Dhaneshan, P K Joseph Samson, Mejo Francis, Biju Mallari, Sumesh തുടങ്ങിയവർ സംസാരിച്ചു. വിൻമീഡിയ, ചേർത്തല.